ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. കാര്യങ്ങൾ യുദ്ധത്തിലേക്ക് തന്നെ നീങ്ങുന്നു. യുദ്ധസമാനമാണ് ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ. വ്യോമാതിർത്തി ലംഘിച്ചുകൊണ്ട് മൂന്ന് പാക് വിമാനങ്ങൾ ബോംബ് വർഷിച്ചിരിക്കുന്നു. ഇന്ത്യൻ സൈന്യം തുരത്തി ഓടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ. ജമ്മു കശ്മീരിലെ നൌഷേരയിൽ വ്യോമാതിർത്തി ലംഘിച്ച് മൂന്ന് പാക് വിമാനങ്ങളെത്തി. വിമാനങ്ങൾ നിയന്ത്രണ രേഖയ്ക്കടുത്ത് ബോംബുകൾ വർഷിച്ചുവെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യൻ സൈന്യം വിമാനങ്ങൾക്ക് നേരെ വെടിവെച്ചു. ഒരു വിമാനം നിയന്ത്രണ രേഖയ്ക്ക് അപ്പുറം തകർന്നു വീണതായും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ലേ, ജമ്മു, ശ്രീനഗർ, പത്താൻകോട്ട് വിമാനത്താവളങ്ങളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു കഴിഞ്ഞു. കശ്മീരിലെ വിമാനത്താവളങ്ങളിൽ നിന്നുള്ള സർവീസ് നിർത്തിവച്ചിട്ടുണ്ട്. ഇവിടങ്ങളിലേക്കുള്ള സർവീസുകൾ വഴിതിരിച്ച് വിടുകയാണെന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങൾ കശ്മീരിലെ ഇന്ത്യൻ വ്യോമാതിർത്തി ലംഘിച്ചാണ് ബോംബ് സ്ഫോടനം നടത്തിയിരിക്കുന്നത്. മൂന്ന് പാക് വിമാനങ്ങളാണ് ഇന്ത്യൻ അതിർത്തിയിൽ കയറി ബോംബ് സ്ഫോടനം നടത്തിയെന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ജമ്മു, ശ്രീനഗർ, ലേ വിമാനത്താവളങ്ങൾ ഇന്ത്യ അനിശ്ചിതകാലത്തേക്ക് അടച്ചിരിക്കുന്നു. ഏത് സാഹചര്യവും നേരിടാൻ കണക്ക് കൂട്ടി തന്നെയാണ് ഇന്ത്യയുടെ നീക്കം. വാണിജ്യ വിമാനങ്ങളെയും തടഞ്ഞിരിക്കുകയാണ്. നേരത്തെ നയതന്ത്ര തലത്തിലും രാഷ്ട്രീയ സൈനിക തലത്തിലും ഇന്ത്യയെ ഞെട്ടിക്കുമെന്ന് പാക് സൈനിക വക്താവ് പറഞ്ഞിരുന്നു. ഏതായാലും ഇന്ത്യ രണ്ട് കൽപ്പിച്ചു തന്നെയാണ്. ഏത് തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടായാലും എങ്ങനെ ഇന്ത്യൻ സൈന്യം തടയാൻ സജ്ജമാണ് എന്ന് തന്നെയാണ് ഇപ്പോഴുള്ള വിവരങ്ങൾ. ഇന്ത്യൻ അതിർത്തി കടന്ന് പാക് പോർ വിമാനങ്ങൾ കടക്കാൻ ശ്രമിക്കുന്നതായുള്ള സൂചനകൾ പുറത്തു വരുമ്പോൾ സുസജ്ജമായിരുന്ന ഇന്ത്യൻ പോർ വിമാനങ്ങൾ ശക്തമായി തിരിച്ചടിച്ചു. ഇന്ത്യൻ സൈന്യം വിമാനങ്ങൾ ശക്തമായി തിരിച്ചടിച്ചതോടെ പാക് വിമാനങ്ങൾ പിൻവാങ്ങിയെന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ട്. പാക് വിമാനങ്ങൾ ഇന്ത്യൻ സൈന്യം വെടിവെച്ചിട്ടെന്നും സൂചനകൾ പുറത്തുവരുന്നുണ്ട്. നൌഷേറ മേഖലയിലാണ് സംഭവം നടന്നിരിക്കുന്നത്. അതേസമയം ജമ്മു കശ്മീരിൽ കനത്ത ജാഗ്രതയാണ് ഇപ്പോൾ ഉള്ളത്. കനത്ത ജാഗ്രത നേരത്തെ തന്നെയുണ്ട്, ഇപ്പോൾ ഒന്നുകൂടി ശക്തമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. പാകിസ്ഥാൻ കനത്ത ഷെല്ലാക്രമണം തുടരുകയാണ്. നേരത്തെ തന്നെ ഇന്നലെ വൈകിട്ട് മുതൽ തന്നെ പാകിസ്ഥാൻ വെടിവയ്പ് നടത്തുന്നുണ്ടെങ്കിലും ഇന്ത്യൻ സൈന്യത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാനാകുന്നില്ല. മേഖലയിലെ വ്യോമ ഗതാഗതം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നു. അതേസമയം ഇന്ത്യയുടെ മിഗ് ട്വന്റി വൺ പോർ വിമാനം ജമ്മു കശ്മീരിലെ ബുദ്ഗാമിൽ തകർന്നു വീണും സാങ്കേതിക തകരാറാണെന്നും വിശദീകരണങ്ങൾ പുറത്തുവരികയാണ്. ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നതേയുള്ളൂ. ഇന്ത്യൻ അതിർത്തിയിൽ വ്യോമാക്രമണം നടത്തിയെന്ന് പാകിസ്ഥാൻ അവകാശപ്പെട്ടു. അതിർത്തി ലംഘിക്കാതെയാണ് ആക്രമണം നടത്തിയതെന്നാണ് പാക് വിശദീകരണം. എങ്കിൽ പോലും ഇന്ത്യൻ അതിർത്തി കടന്നാണ് പാക് പോർ വിമാനങ്ങൾ എത്തിയിരിക്കുന്നതായുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സുസജ്ജമായ ഇന്ത്യൻ പോർ വിമാനങ്ങൾ ശക്തമായി തന്നെ പാകിസ്ഥാനെതിരെ തിരിച്ചടിച്ചിരിക്കുന്നു. രാവിലെ മുതൽ തന്നെ ഇന്ത്യ കനത്ത ജാഗ്രതയിൽ തന്നെയായിരുന്നു. പ്രത്യേകിച്ചും ഇന്നലെ ഇന്ത്യക്ക് നിർണായകമായ ദിവസമായിരുന്നു, മണിക്കൂറുകളായിരുന്നു. ഏത് രീതിയിൽ ഒരു പ്രതികരണം ഉണ്ടായാലും അതിനെ തടയാൻ ഇന്ത്യൻ സൈന്യം ജാഗരൂകരായിരുന്നു. അതിർത്തിയിൽ സൈന്യത്തെ ഇന്ത്യ നേരത്തെ തന്നെ സജ്ജമാക്കി നിർത്തിയിരിക്കുന്നു. ഒപ്പം തന്നെ ഡൽഹിയിൽ നിർണായകമായ കൂടിക്കാഴ്ചകൾ നടക്കുന്നുണ്ട്. അതിർത്തിയിൽ സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ ഡൽഹിയിൽ പ്രതിരോധ മന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും നേരി നേതൃത്വത്തിൽ തിരക്കിട്ട ചർച്ചകളും നടക്കുകയാണ്. നിർമ്മല സീതാരാമനുമായുള്ള ചർച്ചയ്ക്ക് പിന്നാലെ രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല യോഗവും തുടരുകയാണ്. പ്രത്യേകിച്ചും കര, വ്യോമ, നാവികസേനാ മേധാവിമാരും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്, I B, raw തലവന്മാർ എന്നിവരും യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ കാര്യങ്ങൾ വ്യക്തമാണ്. യുദ്ധസമാനമാണ് സാഹചര്യങ്ങൾ. ഏതു തരത്തിലുള്ള ഒരു പ്രത്യാഘാതം ഉണ്ടായാലും തിരിച്ചടിക്കാൻ ഇന്ത്യൻ സൈന്യം സജ്ജമാണ്. അതിർത്തിയിൽ സേനാ വിന്യാസം എങ്ങനെ വേണം, എന്തെങ്കിലും പ്രകോപനം ഉണ്ടായാൽ എങ്ങനെ സൈന്യത്തെ സജ്ജമാക്കണം എന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് യോഗം ചേർന്നത്. ആവശ്യമുള്ള ആയുധങ്ങളും സേനാ സന്നാഹങ്ങളും സൈന്യത്തിന് എത്തിക്കാനും തീരുമാനമായിട്ടുണ്ട്. ജമ്മു കശ്മീരിലെ ഷോപ്പിയാനിൽ ഏറ്റുമുട്ടലിൽ സുരക്ഷാ സേന രണ്ട് ജെയ്ഷെ മുഹമ്മദ് ഭീകരവാദികളെ നേരത്തെ വധിച്ചിരുന്നു. അതിനെ തുടർന്ന് വീണ്ടും പാകിസ്ഥാൻ പ്രകോപനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും അതിർത്തി പ്രദേശങ്ങൾ, പ്രത്യേകിച്ചും പഞ്ചാബ്, ഹരിയാന അതിർത്തി പ്രദേശങ്ങളിൽ സൈന്യം കനത്ത ജാഗ്രതയിൽ തന്നെയാണ്. ഏതായാലും ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങളിലൂടെ വ്യോമാതിർത്തി ലംഘിച്ചെത്തിയിരുന്ന പാക് വിമാനങ്ങളെ ഇന്ത്യ വെടിവെച്ചിട്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാന വാർത്ത.